അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് ആരംഭിക്കുകയാണ് കേട്ടോ. സ്റ്റിച്ചിങ് ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്ക്വയർ നെക്ക് ആണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ സ്ക്വയർ നെക്ക്. നമുക്ക് സ്ക്വയർ നെക്ക് നമ്മൾ 6 ഇഞ്ചാണ് നെക്കിൻ്റെ ഇത് ലെങ്ത് എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ 2.5 ഇഞ്ചാണ്. പിന്നെ നമ്മൾ 11, 11.5 ഇഞ്ചാണ് നമ്മൾ യോക്കിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിത് സിബ് വെച്ചിട്ടാണ് നമ്മൾ തയ്ക്കണത് കേട്ടോ. അപ്പം ഞാൻ നൂലൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റാക്കട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നെക്ക്. ആ നെക്ക് ഞാനിവിടെ ഫ്രണ്ട് നെക്കാണ്. ഞാനിതുപോലെ കഴുത്തൊന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലൊരു പീസ് എടുത്തിട്ടുണ്ട്. എത്ര ഈ ഒരു നെക്ക് കവർ ചെയ്യാൻ എടുക്കുന്ന തുണി എത്ര വീതിയിലും നീളത്തിലും വേണമെങ്കിലും എടുക്കാം. പക്ഷെ നെക്ക് കവർ ചെയ്യുന്ന രീതിയിലായിരിക്കണം അതിൻ്റെ വലിപ്പം വീതിയെന്ന് മാത്രം കേട്ടോ. അത് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുന്നതിനനുസരിച്ച് ചിലപ്പോൾ നമുക്ക് ജോയിൻ ചെയ്തിട്ടൊക്കെ ആവും നമ്മളൊരു പീസ് ഉണ്ടാക്കുക. കൂടുതലൊക്കെ തയ്ക്കുന്ന ആൾക്കാർ നൈറ്റി കൂടുതൽ നമ്മളൊരു എന്താ പറയുക ബൾക്കായിട്ട് എടുത്ത് ചെയ്യുന്ന ആൾക്കാർക്ക് അതൊക്കെ ഉപകരിക്കുന്ന ചെറിയ ചെറിയ ടിപ്സാണ് കേട്ടോ നമ്മളിതിലും കൂടെ ഉൾപ്പെടുത്തി പറയുന്നത്. അപ്പോൾ ദേ ഇതുപോലെ വെക്കുക. ഞാൻ പല വീഡിയോസിലും ഞാൻ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയമുള്ള ആൾക്കാരാണെങ്കിൽ അതൊന്ന് പോയി നോക്കാം കേട്ടോ. നമ്മളൊരു ചവിട്ടി വീതിക്ക് നമ്മളിത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നെക്കിൻ്റെ ഓരോ കോർണറിലെത്തുമ്പോഴും നമ്മളിതുപോലെ പോയിന്റ്, ആ സൂചി പോയിന്റ് ഒന്ന് ഇറക്കി വെച്ചതിന് ശേഷം അപ്പോൾ നമ്മൾ ഓരോ ചവിട്ടി വീതിക്ക് നമ്മൾ വെച്ച് ആ നെക്കിൻ്റെ ഷേപ്പ് പ്രകാരം കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം നമ്മൾ ആ നെക്കിൻ്റെ ഉൾഭാഗം ഇതാണ് കേട്ടോ. വീഡിയോയ്ക്ക് ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മിക്ക വീഡിയോയിലും നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ സ്ക്വയർ നെക്ക് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ദേ ഇതുപോലെ ചെയ്യുക. അതിന് ശേഷം നമ്മൾ ആ നൂലിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ കോർണറിൻ്റെ നൂല് കൊള്ളാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കോർണർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, നൂല് കൊള്ളരുത് കേട്ടോ. അതിന് ശേഷം നമ്മളിതുപോലെ നല്ല പുറത്തായിരിക്കും നമ്മുടെ ആ ഒരു പീസ് ഉണ്ടാവുക. നമ്മൾ നല്ല പുറമല്ല, ഉൾഭാഗം വേണം നമ്മൾ ആ ഒരു ലൈനിങ്ങുമേ വെച്ചടിക്കാനായിട്ട് കേട്ടോ. ലൈനിങ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ നെക്ക് മറിച്ചടിക്കാൻ ഉദ്ദേശിക്കുന്ന പീസ് ഇതേപോലെ നമ്മൾ മറിച്ചെടുക്കുക. ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ മറിച്ചെടുത്ത് നമ്മളിത് ഒരു അര ഇഞ്ച് വീതിയിൽ, അര ഇഞ്ച് വേണ്ട, ഒരു കാലിഞ്ചിനേക്കാളും ഒരു പോയിന്റും കൂടി ഇട്ട് എന്നാലാണ് അതൊരു ഭംഗി ഉണ്ടാവുള്ളൂ. നമ്മൾ ആ ലൈനിങ് പുറത്തേക്ക് കാണാത്ത രീതിയിൽ ഇതേപോലെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത്രയും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. ഞാൻ രണ്ടാമതൊരു സ്റ്റിച്ച് ഞാൻ കൊടുക്കാറുണ്ട്, പക്ഷെ ഞാനത് കൊടുക്കുന്നില്ല. രണ്ടാമതൊരു സ്റ്റിച്ച് ഞാൻ അടിച്ചിടാറുണ്ട്, പക്ഷെ ഞാനത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് ഇതേ ഇവിടെ ഏകദേശം നമ്മൾ ഏകദേശമല്ല നല്ല വൃത്തിക്ക് നമ്മളത് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഞാൻ ബാക്ക് പീസ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇനി ബാക്ക് പീസ് ചെയ്യാൻ നിങ്ങൾക്ക് ഈ സെയിം തുണി നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഇതേ ഇതുപോലുള്ള പീസുകളുണ്ടല്ലോ, ഇതിലൊരു പീസ് എടുക്കുക. ഇതുപോലെ രണ്ട് പീസ് ബാക്ക് പാർട്ടിൽ നിന്നാണ് നമ്മൾ രണ്ട് പീസ് എടുത്തത്. ആ ഒരു 11.5 ഇഞ്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലേ, അതേപോലെ നമ്മൾ അതിൻ്റെ ആ രണ്ട് പീസുകളെടുത്ത് ഇതുപോലെ നമ്മളതിനെ നീളം കൂട്ടിയെടുക്കുക, വീതിയല്ല നീളം കൂട്ടിയെടുക്കുക. ഇപ്പം നമ്മളിതേ നീളത്തിൽ നമ്മളിതുപോലെ ഒരു പീസ് എടുത്തു, മനസ്സിലാവണുണ്ടല്ലോ. ഇതുപോലെ ഒരു പീസ് എടുത്ത് ഇതിൻ്റെ ഏതെങ്കിലും ഒരു വശം നമുക്കിത് ഇതുപോലെ ചെറുതാക്കി ഒന്ന് മടക്കിയടിക്കാം. വെറുതെ ജസ്റ്റ് ഒരു കാലിഞ്ച് ഉള്ളിലോട്ട് വെച്ച് ഒരേ വീതിക്ക് നീളത്തിൽ ഇങ്ങനെ അതിൻ്റെ ഒരു സൈഡ്, ഏതെങ്കിലും ഒരു സൈഡ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ ദേ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ കേട്ടോ, ഏതെങ്കിലും ഒരു സൈഡ് മതി. ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഇഞ്ച് വീതിയിലുള്ളൊരു പീസായിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഒരു കാൽഭാഗം വെച്ച് നമ്മളിതേ ഇതുപോലെ ഒന്ന് ഒരേ വീതിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നീളത്തിൽ പീസ് എടുക്കാം. ഇനി നമ്മൾ ബാക്ക് പാർട്ട് എടുക്കുന്നു, ബാക്ക് നെക്ക് എടുക്കുക, ഇതേപോലെ വെക്കുക. കുറച്ചൊക്കെ ഐഡിയ ഉള്ള ആൾക്കാർക്ക് അപ്പോൾ ബാക്ക് നെക്ക് ചെറുതാണെങ്കിൽ ചെറിയ പീസ് എടുക്കുക കേട്ടോ. സെയിം ഏതെങ്കിലും ഫ്രണ്ട് നെക്ക് ഏത് പീസ് വേണമെങ്കിലും വെച്ചടിക്കാം. ദേ ഇതേപോലെ നമ്മൾ കാലിഞ്ച് വീതിക്ക്, പക്ഷെ വെച്ചടിക്കുമ്പോൾ ഇതൊക്കെ ഞാൻ ഓരോ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. വെച്ചടിക്കുമ്പോൾ ദേ ഇതുപോലെ ഒന്ന് വളച്ച് വെച്ചടിക്കുക. എന്നിട്ട് ഇതേ ഇവിടെ സൂചി പോയിന്റ് കുത്തി നിർത്തുക, അടുത്ത കോർണറിലേക്ക് സ്ട്രെയിറ്റ് അടിക്കുക, വീണ്ടും ഇവിടെ ഇങ്ങനെ ഒന്ന് വളച്ച് വെച്ചടിച്ചു കൊടുക്കുക, നേരെ ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. ഇത്രയും നമ്മൾ അടിച്ചു വന്നതിന് ശേഷം നമുക്ക് കുറച്ചല്ലേ ഉള്ളൂ, നമ്മൾ 3 ഇഞ്ച് വീതിക്കല്ലേ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വളച്ച് വെച്ച് കൊടുക്കുക, ഒരു പോയിന്റ് കുത്തി വെക്കുക, വീണ്ടും നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു വെക്കുക. ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കാണണം കേട്ടോ, എല്ലാവരും കാണുന്നവരൊക്കെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കാം. നമ്മളതിൻ്റെ കോർണറൊക്കെ അതുപോലെ നല്ല വൃത്തിക്ക് തന്നെ കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ, തുണിയിൽ പെടാതെ കട്ട് ചെയ്ത് കൊടുത്തു. ഇത്ര മാത്രം നമുക്ക് ചെയ്താൽ മതി. ഇതാണ് നമ്മൾ ഷോൾഡർ ക്ലോസ് ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്കിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഷോൾഡർ ക്ലോസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബാക്ക് നെക്കും നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ട് കഴിഞ്ഞു, ബാക്ക് പാർട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്, ഞാൻ ഇതിനോട് ചേർത്ത് തന്നെ നമ്മളിവിടെ സ്ലീവിന് ലെങ്ത്ത് കൂട്ടി കൊടുക്കണം. നമുക്ക് ഏകദേശം 16 ഇഞ്ച് നീളത്തിലാണ് നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടത്.
നമ്മളിവിടെ അപ്പം ഇന്ന് നമ്മൾ വീഡിയോയിൽ പല ടിപ്സും പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതേ സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾ ആദ്യം അളന്ന് നോക്കുക. തേരുവശം ഇവിടെ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഷേപ്പ്, ഇതെല്ലാം ഓർക്കണം കേട്ടോ. നിങ്ങൾ കട്ട് ചെയ്ത് കിട്ടുമ്പോൾ നിങ്ങളൊരു സാമാന്യ ബുദ്ധി വെച്ചിട്ട് ആലോചിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ 9 ഇഞ്ച് വീതിയോളം ഉണ്ടാവും. തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് ഒരു ഏകദേശം 9 ഇഞ്ച് നീളമുണ്ട് കേട്ടോ നമ്മുടെ സ്ലീവിന്. അപ്പോൾ ഇനി നമുക്ക് എത്ര വേണം? 7 ഇഞ്ചാണ് നമുക്ക് കൂട്ടേണ്ടതുള്ളൂ. 16 നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് 7 ഇഞ്ച് വേണം. അപ്പോൾ ഇത് നമ്മൾ ബാക്ക് പാർട്ടിൽ നിന്ന് മാത്രം കട്ട് ചെയ്തിട്ട് എടുത്തതാണ്. അത് ഞാൻ വിശദമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഫ്രണ്ട് പാർട്ടിൻ്റോടൊപ്പം അതിൻ്റെ ഷേപ്പ് കൊണ്ടുവരിക എന്നുള്ളതൊക്കെ നമ്മൾ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ദേ ഇപ്പം നമുക്ക് 16 ഇഞ്ച് കിട്ടിയില്ലേ? അതേപോലെ തന്നെ നമ്മൾ ആ ചെറുതായിട്ട് ഒന്ന് മടക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം ഇതേ 16 ഇഞ്ച് നമുക്ക് വീതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുകയാണോ? 16 ഇഞ്ച് വീതി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ലാസ്റ്റ് എൻഡിങ്. ഇത് എവിടെയാണ് എൻഡ്? ഇത് എവിടെയാണ് കേട്ടോ. 16 ഇഞ്ച് വന്നിട്ടുണ്ട്, 16 ഇഞ്ച്. അപ്പോൾ അതേപോലെ നിങ്ങൾ ബാക്ക് പാർട്ടിൽ നിന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ചെറുതാക്കി നിങ്ങളുടെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ടൊക്കെ എടുക്കുക. ഞാനിതൊന്ന് ജോയിൻ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ സ്ലീവ് രണ്ടും ഒരേപോലെ തന്നെ ഞാനത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മളിവിടെ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. ഒരു സ്ലീവ് സെറ്റ്, രണ്ടാമത്തെ സ്ലീവും നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്ലീവ് ഇനി നമുക്ക് അതിൻ്റെ ഒരു സമയത്ത് നമുക്കിതിൽ ആഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്ലീവ് വയ്ക്കുന്ന പല വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നോക്കി നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ നമ്മളിവിടെ ജോയിൻറ്റ് കൊടുക്കുന്നത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ സ്ലീവ് ഇവിടെ നമുക്ക് ശരിയായിട്ടുണ്ട്. ഇതാ ബാക്ക് പാർട്ടാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ഈ ബാക്ക് പാർട്ടിൽ നമുക്കിത് ഇത്രയാണ് ചെറിയൊരു ഇതിൽ സെൻറ്ററിൽ നിന്ന് നമുക്കൊരു ഏകദേശം ഒരു 3 ഇഞ്ചോ 2.5 ഇഞ്ചോ ഒന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്ന് ഞൊറികൾ ഇട്ട് കൊടുക്കണം, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മളത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, രണ്ട് ഷേപ്പും നമ്മളിത് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളതിന്ന് കയ്യെ ജോയിൻറ്റ് ചെയ്തെടുക്കാനുള്ള പീസുകളും നമ്മളതിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് നമ്മുടെ ഷേപ്പ് വന്നിട്ടുള്ളത്. ഒരു ഏകദേശം കാണാമല്ലോ. അപ്പോൾ ഇവിടെ തൊട്ടിട്ട് നമ്മൾ ഇതിൽ നിന്നൊരു പീസ് എടുക്കുക. ഇതേ മുന്നത്തെ വീഡിയോസിലൊക്കെ പോയി നോക്കിയാൽ മതി കേട്ടോ. നമ്മൾ നല്ല പുറം എടുക്കുക, നല്ല പുറം എടുത്ത് നല്ല പുറത്ത് വെക്കുക. ഈ ഷേപ്പ് ഭാഗം ഒഴിവാക്കിയതിന് ശേഷം ഷേപ്പ് ഇതേ ഇവിടെ നമ്മുടെ തേരുവശം ഇവിടുന്ന് തുടങ്ങുന്നു. തേരുവശം നമ്മൾ എടുക്കാൻ പാടില്ല. തേരുവശത്തു നിന്ന് നമ്മൾ ഷേപ്പ് എവിടെ നിന്നാണോ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കോർണറിൽ നിന്ന് നമ്മൾ ആ 11 ഇഞ്ച് സ്ട്രെയിറ്റ് വെട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ഭാഗമാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് പോയി നോക്കുക കേട്ടോ, എങ്ങനെയാണ് പ്ലീറ്റ്സ് ഇടുന്നത് എന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരിക. എന്നിട്ട് ഇതേ നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ, ഇവിടെ നമ്മൾ ഒരു 2.5 ഇഞ്ച് സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 2.5 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ നിങ്ങൾക്ക് എത്രയാണോ തുണി നിങ്ങൾക്ക് മെറ്റീരിയൽ തികയണമെങ്കിൽ അതിനനുസരിച്ച് അപ്പുറത്തെ ഷേപ്പിലേക്ക് നമുക്കത് കിട്ടുകയും വേണം. അപ്പോൾ ചെറുതായിട്ട് നമ്മൾ ബാക്കിൽ ചെറിയതായിട്ട് മാത്രം ഞൊറികൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് അകലം വിട്ടിട്ട് ഞൊറികൾ ഇട്ട് കൊടുത്താൽ മതി.
നമുക്ക് പീസുകൾ അങ്ങെത്തും വേണം കേട്ടോ, എത്തി കിട്ടുകയും വേണം. അതിനനുസരിച്ച് നമുക്ക് ഞൊറികൾ കയറ്റി കൊടുക്കാം. കൃത്യമായി നമ്മൾ സെൻറ്ററിൽ ഞൊറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഷേപ്പ് വിടാൻ പറഞ്ഞത് നമുക്കിവിടെ കൈക്കുഴി വെക്കണ്ടേ? നമ്മൾ ആ ഷേപ്പ് വിടാൻ പറഞ്ഞില്ലേ? നമ്മൾ തേരുവശം കഴിഞ്ഞിട്ട് നമ്മൾ ഷേപ്പ് വിട്ടതിന് ശേഷം വേണം നമ്മൾ ആം ഹോളിൻ്റെ അവിടെ നിന്ന് തുടങ്ങി വരാനായിട്ട്. മനസ്സിലായല്ലോ? ഒരു ഏകദേശം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നവർക്ക് ഇതേ നമ്മുടെ തയ്യൽ തുമ്പൊക്കെ റെഡിയാണ്. നമുക്കിതേ ഇവിടെ എന്താ പറയുക, പതിച്ചടിയും കൂടി കൊടുത്തു വെക്കാം കേട്ടോ. ആ ഷേപ്പിനനുസരിച്ച് നമുക്ക് പതിച്ചടി കൊടുത്തു വെക്കാം. അതേ കൈക്കുഴിയുടെ ആ ഒരു പോർഷൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒരു ഏകദേശം നൈറ്റിയുടെ ഒരു രൂപം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കാണാനുണ്ടല്ലോ നിങ്ങൾക്ക്. ഇനി ഞാനിതുപോലെ ഇനി ഫ്രണ്ട് ഭാഗം കൂടി ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് പാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് നമ്മുടെ കയ്യിൽ തുണിയുണ്ട്. നമ്മളെ ഫ്രണ്ട് പാർട്ടിൽ നിന്നൊന്നും നമ്മളൊരു കഷ്ണം പോലും നമ്മൾ വെട്ടിയെടുത്തിട്ടില്ല. ഇതുപോലെ സെൻറ്റർ ഒന്ന് മടക്കി വെക്കുക. സെൻറ്റർ മടക്കിയതിന് ശേഷം നമ്മളിത് ഇവിടെ നമുക്കറിയാലോ ഈ ഒരു കോർണർ കണ്ടു. അതിന് നമ്മൾ ഒരു ഏകദേശം ഒരു 2.5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഇതാണ് കേട്ടോ. എനിക്ക് ഏകദേശം ഞാനൊരു കണക്ക് കണ്ടിട്ടുണ്ട്. ഇതാ 2.5 ഇഞ്ച് ഞാൻ അളന്ന് വെച്ചത് കറക്റ്റ് 2.5 ഇഞ്ച് ഇല്ലേ? മാർക്ക് ചെയ്ത് വെച്ചത് കൃത്യമല്ലേ? നിങ്ങൾക്ക് കയ്യിൽ നിന്ന് പോയിട്ടില്ലല്ലോ. 2.5 ഇഞ്ച് ഞാൻ അവിടേക്കൊന്ന് ഒരു ഗ്യാപ്പ് ഇട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ അവിടെ നിന്നൊരു 3 ഇഞ്ചും കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സെൻറ്ററിൽ നിന്ന് 2.5 ഇഞ്ച് നീക്കി മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ ആ 2.5 നിന്ന് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് എടുത്തു. ഈ 3 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ ആ 2.5 നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി സിമ്പിളാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല വശം നിവർത്തി വെക്കുക. നല്ല വശം നിവർത്തി വെച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ആ ഷേപ്പ് വെട്ടിയിട്ടുള്ള ഫ്രണ്ട് ഭാഗം എടുക്കുക. ഷേപ്പ് വെട്ടിയിട്ടുള്ള ഫ്രണ്ട് ഭാഗം എടുത്തതിന് ശേഷം തേരുവശം കഴിഞ്ഞു. തേരുവശം നീളം വശമല്ലേ? തേരുവശം കഴിഞ്ഞതിന് ശേഷം നല്ല പുറം നല്ല പുറം ഒരേപോലെ വെക്കണം കേട്ടോ. നമ്മളിപ്പോൾ ദാ ആ ഒരു ഷേപ്പ്, അതായത് കൈക്കുഴിക്കുള്ള ഷേപ്പ് വിട്ടതിന് ശേഷം നമ്മൾ ആദ്യം പ്ലെയിനായിട്ട് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം കൈക്കുഴി നമ്മുടെ ആ ഒരു ഏരിയയിൽ നിന്ന് ഒന്ന് ലോക്ക് ചെയ്ത് അടിച്ചതിന് ശേഷം നമ്മൾ ആ 3 ഇഞ്ച് രേഖപ്പെടുത്തി കൊടുത്ത് ആ ഒരു കട്ടിങ്ങിലേക്ക് എത്തി അവിടെ സൂചി പോയിന്റ് കുത്തി നിർത്താം. കുത്തി നിർത്തിയതിന് ശേഷം നമ്മുടെ ഈ ഒരു സ്കർട്ട് പാർട്ട്, അതായത് നമ്മുടെ ആ യോക്ക് കഴിഞ്ഞ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു പാർട്ട് എടുക്കുക. ചെറുതായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക.
ചെറുതായി പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം എന്ത്, നേരത്തെ നമ്മൾ നടു മടക്കി വെച്ചിട്ടുണ്ടാവണം കേട്ടോ. ഈ സ്കർട്ട് പാർട്ട് ഒന്ന് നടുഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് സെൻറ്റർ മടക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവണം. ആ കട്ടിങ്ങും പിന്നെ യോക്ക് പാർട്ടിൻ്റെ കട്ടിങ്ങും ഒരേ ലെവലാവുന്ന വരയ്ക്ക് നമുക്ക് ഞെറിയിട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ആ 2.5 ഇഞ്ച് നമുക്ക് ഫില്ലായി കിട്ടുകയും വേണം. ദേ ഇതുപോലെ 2.5 ഇഞ്ചിലേക്ക് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കംപ്ലീറ്റ് ആക്കി ബോഡി പാർട്ടിൻ്റെയും സ്കേർട്ട് പാർട്ടിൻ്റെയും സെൻറ്റർ കട്ട് ചെയ്തത് ഒരുമിച്ചാവുകയും വേണം. അതേപോലെ തന്നെ പിന്നീട് നമ്മൾ ആ 2.5 ഇഞ്ച് കട്ട് ചെയ്തതും 3 ഇഞ്ചിൻ്റെ ഇടയിൽ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും പ്ലെയിനായി അടിച്ചു വരിക. സെൻറ്ററിലേക്ക് എത്തിയതിന് ശേഷം ഒന്ന് നമ്മളൊന്ന് സാവകാശത്തിലേക്ക് ആക്കുക. അടുത്ത 2.5 ഇഞ്ചിലേക്ക് നമ്മൾ വീണ്ടും സ്റ്റിച്ച് ചെയ്ത് വന്ന് അവിടെ സൂചി പോയിന്റ് കുത്തി നിർത്തി. ആ 2.5 ഇഞ്ചിൽ നിന്ന് ആദ്യം നമ്മൾ 3 ഇഞ്ചിൽ നിന്നാണ് കേട്ടോ തുടങ്ങേണ്ടത്. ആദ്യം നമ്മൾ കൈക്കുഴി തൊട്ട് പ്ലെയിനായിട്ട് അടിച്ചു വന്ന് 3 ഇഞ്ചിൽ നിന്ന് 2.5 ഇഞ്ചിലേക്കാണെങ്കിൽ പിന്നീട് നമ്മൾ 2.5 ഇഞ്ചിൽ നിന്ന് 3 ഇഞ്ചിലേക്ക് നമ്മളിതുപോലെ പ്ലെയിനായിട്ട് ഇങ്ങനെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയും വേണം. നമ്മുടെ അടുത്ത കൈക്കുഴി രണ്ടും ഒരേ ലെവലിലാവുന്ന വരയ്ക്ക് വന്നാൽ നമുക്ക് പ്ലീറ്റ്സ് ഇടൽ അവസാനിപ്പിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ ഏകദേശം വീഡിയോസൊക്കെ കാണുക. മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലീറ്റ്സ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മൾ മുന്നേ നമ്മളതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഫ്രണ്ട് പീസിലെ പ്ലീറ്റ്സ് എല്ലാം അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഞാൻ നേരെ മേലെ ഒരു പതിച്ചടി കൊടുത്തു വയ്ക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് പ്ലീറ്റ്സൊക്കെ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്കൊരു ഏകദേശം കാണാനായിട്ട് ഇതേ ഞാനിന്ന് ഇപ്പം ഇങ്ങനെ വെക്കാം കേട്ടോ. പ്രത്യേകം ഓർക്കുക, നമ്മൾ കൈക്കുഴിയുടെ ഭാഗം നമ്മൾ ഒഴിവാക്കി വിട്ടതിന് ശേഷം നിങ്ങൾക്ക് ഇത് കാണാലോ. കൈക്കുഴിയുടെ ഭാഗം ഒഴിവാക്കി വിട്ടു, പ്ലീറ്റ്സ് ഇട്ട് വന്നു. ഇതെല്ലാം ഞാൻ റിപ്പീറ്റ് പറയേണ്ട കാര്യമില്ലല്ലോ. പ്ലീറ്റ്സ് ഇട്ട് വന്നു. സെൻറ്റർ ഭാഗം നമ്മൾ ഒഴിവാക്കണം, കാരണം നമുക്ക് അവിടെ സിബും പട്ടയും വെക്കണ്ടേ. അടുത്ത നമ്മൾ 3 ഇഞ്ചിൻ്റെ ഉള്ളിൽ 2.5 ഇഞ്ചിൻ്റെ 3 ഇഞ്ചിൻ്റെ ഉള്ളിൽ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തു. വീണ്ടും പ്ലെയിനായിട്ട് കൈക്കുഴിയുടെ അവിടേക്ക് അടിച്ചു വന്നു. ഇത് ഇത്രയാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ ഈ നെക്കിൻ്റെ സെൻറ്റർ ഒന്ന് കാണണം. നെക്കിൻ്റെ സെൻറ്ററും അതിൻ്റെ ഷോൾഡറൊക്കെ ഒരുമിച്ച് ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് സിബ് വെച്ച് കൊടുക്കണ്ടേ. സിബ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പം എല്ലാം ഓക്കെയാണ്. ഞാൻ ഒരുമിച്ചാണത് വെച്ചിട്ടുള്ളത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം.
നമ്മളിത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ സെൻറ്റർ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിത് ഇങ്ങനെയാണ് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ, എനിക്ക് തന്നെ അറിയാലോ. ഇതേ നമ്മളിത് ഇതാണ് നമ്മുടെ സിബ്. ഈ ഒരു സിബിൻ്റെ നീളം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് 1 ഇഞ്ച് മേലെയായിട്ട്, സിബിൻ്റെ നീളം എത്രയാണ് കേട്ടോ. അപ്പോൾ 1 ഇഞ്ച് മേലെയായിട്ട് നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. സിബിൻ്റെ ഈ ഒരു വെള്ളിക്കെട്ടിൻ്റെ തൊട്ട് മേലെയായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളിത് വീണ്ടും കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ പകുതി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്ത് വന്നതിന് ശേഷം ഇതേ രണ്ട് സൈഡിലേക്കും ഇതേപോലെ ഒരു ചെറിയൊരു വി ഷേപ്പ് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ ഇവിടെ ഒരു വി പോലെ ഒരു സംഭവം ഇങ്ങനെ നിങ്ങൾക്ക് കാണാം. ചെറുതായിട്ടൊരു വി പോലെ ഇങ്ങനെ എൻ്റെ കയ്യിൽ ഇതേ തടയുന്നുണ്ട്. ഇതാ ഇത് ഈ ഒരു സംഭവം വരുത്തി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സിബ് വയ്ക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. സിബിൻ്റെ നല്ല വശം മേലേക്ക് എടുക്കുക. അതായത് സിബിൻ്റെ റണ്ണർ ഓടിക്കളിക്കുന്ന രീതിയിൽ നമ്മൾ മേലേക്ക് എടുക്കുക. അതിന് ശേഷം ഒരു കാലിഞ്ച് ഉള്ളിലേക്കൊന്ന് മടക്കുക. സിബിനെ ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കി നമ്മളിതേ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഒരേ രീതിയിൽ, അതായത് നമ്മുടെ ഈ വി കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു സംഭവം അവിടെ തന്നെ കാണുന്ന രീതിയിൽ ഒരേപോലെ വെക്കുക. എന്നിട്ട് ഇതേ ഇവിടെ നമ്മൾ ലോക്ക് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഈ ഒരു വി ഉണ്ടല്ലോ, ഈ ഒരു വി ഷേപ്പ് നമ്മൾ ആ സിബിൻ്റെ വെള്ളിക്കെട്ടിൻ്റെ മേലേക്ക് എടുത്ത് വെക്കുകയും ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് അവിടെ ചുളിച്ചിലോ ചുളിവോ മറ്റു കാര്യങ്ങളോ ഒന്നും വരികയില്ല. പിന്നെ ഈ വഞ്ചി പോലെ നമ്മൾ നിൽക്കുന്ന നമ്മുടെ ആ യോക്കിൻ്റെ പതിച്ചടി രണ്ടും ഒരുമിച്ചാവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അത് ഞാനിപ്പോൾ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അല്ലെങ്കിൽ നമുക്ക് നെക്കിന് തമ്മിൽ കയറ്റിറക്കം വരും. പിന്നെ ആ ഒരു വഞ്ചി പോലെ നിൽക്കുന്ന ആ ഒരു ഷേപ്പിൽ വ്യത്യാസം വരും. അതൊന്നും ഇല്ലാതിരിക്കാൻ നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത് ആ ഒരു വി വരുത്തുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതേ നമ്മുടെ സിബ് വയ്ക്കണ ചടങ്ങ് ഇതേ ഇവിടെ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഏകദേശം നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതാ ഇവിടെ ചുളിച്ചിലൊന്നുമില്ല. അത് ഞാൻ നൂലൊന്ന് പിണഞ്ഞിട്ടുണ്ട്, അതിൻ്റെയാണ് കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റി ശരി. നമ്മുടെ ആ ഒരു വി പോലെയുള്ള ആ ഒരു ഷേപ്പ് നമുക്ക് അവിടെ കൃത്യമായിട്ട് കാണാം.
ഇനി നമുക്കിതിൻ്റെ മേലെ നമുക്കൊരു പട്ട വെച്ച് നമുക്ക് ഈ സിബിനെ ഒന്ന് മറച്ചെടുക്കണം. അപ്പോൾ ഇതാണ് പട്ട. നമ്മുടെ നെക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പീസാണ്. നെക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പീസാണ്. അത് രണ്ടായി മടക്കിയിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ അതിനെ ഒരു 2.5 ഇഞ്ച് വീതിയിൽ നമ്മളതിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 2.5 ഇഞ്ച് വീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ മേൽഭാഗം ഒന്ന് ജസ്റ്റ് ഇതുപോലെ മടക്കുക. മേൽഭാഗം മടക്കി ഈ ഒരു സൈഡിൽ നിന്നൊരു മടക്ക്, ഈ ഒരു സൈഡിൽ നിന്നൊരു മടക്ക്, ചെറുതായി മടക്കുക. ഇനി അതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതേപോലെ. അപ്പോൾ ഒരു ഏകദേശം 1 ഇഞ്ച് പട്ട കിട്ടും. 1 ഇഞ്ച് വീതിയിലുള്ള പട്ട കിട്ടും കേട്ടോ. ഇപ്പോൾ നമുക്ക് 1 ഇഞ്ച് പട്ട കിട്ടിയില്ലേ? ലൈറ്റ് ഇഷ്യൂ വരുന്നുണ്ടോ? 1 ഇഞ്ച് പട്ട കിട്ടി. നമുക്കിനി അതൊന്ന് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം മുകൾ ഭാഗത്തുനിന്ന് താഴോട്ട് മടക്കി രണ്ട് സൈഡും മടക്കി എടുത്തതിന് ശേഷം ഇതാണ് നമ്മളുടെ പട്ട നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ, പട്ട. ഇനി നമുക്കിത് നേരെ നമ്മുടെ നൈറ്റിയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതായത് ഇവിടെ നിന്നാണ് കേട്ടോ നമുക്ക് ഇതിനെ ഇടതുവശത്താണ് നമുക്ക് പിടിപ്പിക്കേണ്ടത്. മനസ്സിലായിട്ടോ? ഇടതുവശത്ത്. ഇപ്പം നമുക്കൊരു വേസ്റ്റും പട്ടയിൽ നിന്ന് ഒരു വേസ്റ്റും തയ്യൽ തുമ്പൊന്നും നമുക്ക് പുറത്തില്ല, എല്ലാ ഭാഗവും നമ്മൾ ഫിനിഷിംഗ് ആണ്. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കേട്ടോ, അത് കഴിഞ്ഞ് നമ്മൾ ഇടതുവശത്തുള്ള ആ ഒരു സൈഡിൽ തയ്യൽ തുമ്പിൻ്റെ മേലെ നമ്മൾ പട്ട വെച്ച് ഇതേപോലെ കാണുന്ന പോലെ തന്നെ നേരെ സിബിൻ്റെ ഒരു ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ തയ്ച്ചു വരണം. സിബിൻ്റെ താഴ്ഭാഗത്തുനിന്ന് കയറി മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഇതേ ഈ ഇടതുവശത്തിൽ നിന്ന് സിബിൻ്റെ തുടക്കത്തിൽ നിന്ന് നെക്കിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം സിബ് അവസാനിക്കുന്നതിനേക്കാളും ഒരു 1.5 ഇഞ്ച് മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ആ സ്റ്റിച്ചിങ് അവിടെ കൊടുന്ന് അവസാനിപ്പിച്ചതിന് ശേഷം നമ്മൾ ആ സിബിൻ്റെ വെള്ളിക്കെട്ടിൻ്റെ താഴ്ഭാഗത്തേക്ക് ഒരു വി പോലെ ഒരു ഷേപ്പ് ഉണ്ടാക്കുക. ഞാനിതെല്ലാം വിശദമായി പറഞ്ഞിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങളതൊന്ന് പോയി കാണണം കേട്ടോ. ഇതേപോലെ വി ഷേപ്പോ അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പോ ആക്കി നമുക്ക് സിബിനെ ഒന്ന് ലോക്ക് ചെയ്തിട്ട് എടുക്കാം. ഇതെല്ലാം ഞാൻ വിശദമായി പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒന്ന് പോയി കാണുക.
ആ വെള്ളിക്കെട്ടിൻ്റെ ഒരു ഏകദേശം 1.5 ഇഞ്ച് മേൽഭാഗത്ത് വെച്ച് നമുക്കിത് വീഡിയോയിൽ കാണുമോയെന്നറിയില്ല. സിബ് വെക്കണ വീഡിയോ ഞാൻ ഒരെണ്ണം അധികം വൈകാതെ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. മിക്ക ആൾക്കാർക്കും ഷേപ്പ് നൈറ്റിക്കും ഒക്കെ ഒന്ന് സിബ് അറ്റാച്ച് ചെയ്യണ ഒരു വീഡിയോ നമുക്ക് അധികം താമസിയാതെ തന്നെ ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ നല്ല വൃത്തിക്ക് തന്നെ നമ്മുടെ ആ ഒരു പട്ട നമ്മളിത് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഓപ്പൺ ആക്കാം നമുക്കിവിടെ കണ്ടോ, അത്യാവശ്യം നമുക്ക് ഓപ്പണൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ ലോക്ക് ചെയ്ത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു പ്ലെയിൻ തുണിയിൽ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോഴാണ് വേറൊരു പീസ് വെച്ച് ചെയ്ത് കാണിച്ചു തരുമ്പോഴാണ് നിങ്ങൾക്കിത് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ നെക്കെല്ലാം അവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അതായത് നമ്മുടെ ഫ്രണ്ട് നെക്ക് ഓക്കെ ആയി കേട്ടോ. പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് നല്ല സുന്ദരനായിട്ടുണ്ട്. ഇനി നമുക്കിത് ഷോൾഡർ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കൂടി നമ്മൾ ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവുകയാണേ. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുത്ത് സ്ലീവും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെ, ഇങ്ങനെയാണ് ഞാൻ ഫ്രണ്ട് ഭാഗം എടുക്കുക, നല്ല പുറം നല്ല പുറം ചേർത്ത് വയ്ക്കുക. നമ്മൾ ബാക്ക് നെക്ക് ഉണ്ടല്ലോ, ബാക്ക് നെക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു എന്താ പറയുക ലൈനിങ് എടുത്ത് നമ്മളിതുപോലെ ഫ്രണ്ട് നെക്കിൻ്റെ ബാക്കിലോട്ട് വെച്ച് കൊടുക്കുക. ഇതെല്ലാം പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഷോൾഡർ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കഴിയുന്നതും ഡബിൾ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. നമുക്കിത് സിംഗിൾ സ്റ്റിച്ച് മതി. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് ഷോൾഡർ അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അതായത് ഇതുപോലെ ചേർത്ത് വെക്കുക. നമ്മൾ അതിൻ്റെ ഷോൾഡറിൻ്റെ ആ ഒരു ലൈനിങ് എടുത്ത് നമ്മൾ ഇപ്പോഴത്തേക്ക് മറിച്ച് വെക്കുക. ഒരു അര ഇഞ്ച് വീതിക്ക് നമ്മൾ ഷോൾഡർ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മളിത് ബാക്ക് പാർട്ട് എടുക്കുക. ബാക്ക് പാർട്ട് എടുത്ത് ദേ ഇതുപോലെ ലൈനിങ് ഒന്ന് ഇങ്ങോട്ട് മറിക്കുക. ഷോൾഡർ ടു ഷോൾഡർ കണ്ടില്ലേ, ഷോൾഡർ മറിച്ചെടുക്കാൻ വേണ്ടി ഇതുപോലെ ചെയ്ത് ബാക്കും ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാം. ഇതെല്ലാം പല വീഡിയോയിലും നമ്മൾ ക്രോസ് പീസിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ ഇത്. ഇത് നിങ്ങളൊന്ന് ഈ മെത്തേഡ് ഒന്നും കൂടെ നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കുക. കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതാണ് നമ്മൾ ബാക്ക് വെച്ചിട്ടുള്ള ആ ഒരു സംഭവം കഴിഞ്ഞല്ലോ. ഇനി ഞാൻ സ്ലീവ് ഞാൻ അറ്റാച്ച് ചെയ്യണത് നമ്മുടെ പ്ലീറ്റഡ് നൈറ്റിയുടെ വീഡിയോസൊക്കെ മുന്നത്തെ പോയി നോക്കുമ്പോൾ അതിൽ ഞാൻ 2-3 എണ്ണം അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ഒന്ന് പോയി നോക്കാം. നമ്മൾ വിശദമായിട്ട് തന്നെ പറഞ്ഞ് നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സ്ലീവൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സ്ലീവ് എടുക്കുക, നമ്മൾ ഇവിടെ നോട്ടിട്ട് സ്റ്റാർട്ട് ചെയ്ത് വരിക. അതെല്ലാം ഞാൻ മുന്നത്തെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാ ഇതേപോലെ വരിക, നമ്മളിത് ഇവിടെ കുത്തി നിർത്തുക, നേരെ തിരിച്ച് നമ്മൾ വീണ്ടും ഇവിടെ ഫുൾ ലെങ്ത്ത് നമ്മൾ കവർ ചെയ്ത് വരിക, വീണ്ടും അതിന് മേലെ പതിച്ചടി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്ക്. നമ്മളിവിടെ നെക്കും കാര്യങ്ങളൊക്കെ വൃത്തിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്ക് നെക്ക് ചെയ്തിട്ടുള്ള ആ ഒരു രീതി ഇതെങ്ങനെയാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ നമ്മളത് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് നെക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചുളിയാത്ത രീതിയിൽ നമ്മളിവിടെ ആ പട്ട നമ്മളിതിവിടെ ക്ലോസ് ചെയ്ത് അടിച്ച രീതി എല്ലാം നമ്മളിവിടെ കൃത്യമായി കാണിച്ചിട്ടുണ്ട്. കൈക്കുഴി, പിന്നെ അതുപോലെ സ്ലീവിൻ്റെ ലെങ്ത്ത് എല്ലാം നമ്മൾ എല്ലാം കൃത്യമായിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്ലവർ കൊടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് ആദ്യമായിട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ അറിയാത്തവർക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും മോഡൽസ് അറിയാൻ ആഗ്രഹമുള്ളവർക്കും കൂടുതലായിട്ട് സ്ത്രീകൾ ഉപയോഗിച്ച് വരുന്ന ഒരു വസ്തുവാണ്, നമ്മുടെ ഒരു സംഭവമാണ് നൈറ്റികൾ എന്ന് പറയണത്. അതിലെ മോഡൽസ് അവർക്ക് കാണാൻ ഇഷ്ടമാണ്, മോഡൽ നൈറ്റികൾ ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കൂടുതൽ അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. നമ്മളതുപോലുള്ള നൈറ്റികളും മോഡലുകളും നമ്മൾ അപ്ലോഡ് ചെയ്യും. കുറേ നൈറ്റിയുടെ മോഡൽസൊക്കെ നമ്മൾ നമ്മുടെ ഈ ഒരു ചാനലിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് പോയി നോക്കുക. നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും നമ്മുടെ വീഡിയോസ് ഉണ്ടാവുക. ഈ ഒരു വീഡിയോയുടെ തന്നെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ ചെറിയൊരു രീതിയിലൊരു ക്ലാസ്സായിട്ട് നമ്മൾ അടുത്ത ഒരു പാർട്ടായിട്ട് നമ്മൾ ഇടും. നിങ്ങളെല്ലാവരും പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ okay, tata, bye bye, see you. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പുതിയതായി കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.